ശക്തമായ ഒരു ത്രികോണ മത്സരം ആറ്റിങ്ങൽ അരങ്ങേറും. adoor prakash ആനയെ മയക്കുന്ന അരിങ്ങോടനാണ്. മുരളീധർ സ്ഥാനാർത്ഥിയായിട്ട് ഉരുത്തിരിഞ്ഞ് വന്നതല്ല, അവതരിച്ച ആളാണ്. സ്വന്തം വീട്ടിലും ഭാര്യ വീട്ടിലും വോട്ടുള്ള അറുപതിനായിരം പേരെ പുള്ളി വോട്ടർ പട്ടിക നോക്കി ലൊക്കേറ്റ് ചെയ്തു. അത്രയും തൻ്റേടമുള്ള ഒരു നേതാവാണ് പ്രകാശ്. BJP ക്ക് അനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു അലയൊലി തീർച്ചയായിട്ടും തിരുവനന്തപുരത്തുണ്ട്, ഒട്ടും കുറയാത്ത രീതിയിൽ ആറ്റിങ്ങലുമുണ്ട്. ജോയി ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ആറ്റിങ്ങലെങ്കിലും രാഷ്ട്രീയമായിട്ട് ഈ രണ്ട് മണ്ഡലങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. തിരുവനന്തപുരം UDF മേൽക്കോയ്മയുള്ള മണ്ഡലമാണെങ്കിൽ ആറ്റിങ്ങൽ തീർച്ചയായിട്ടും LDF മേൽക്കോയ്മയുള്ള സ്ഥലമാണ്. അവിടെ CPM ഇനും സി പി ഐക്കും വലിയ സ്വാധീനമുണ്ട്. മാത്രമല്ല ഈഴവ സമുദായക്കാർ ധാരാളമായിട്ടുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, നായർ, ക്രിസ്ത്യൻ, മറ്റെല്ലാ വിഭാഗക്കാരുമുണ്ട്. എങ്കിലും ഈഴവ പ്രാമുഖ്യമുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പാർട്ടികൾക്ക് വലിയ വേരോട്ടമുള്ള സ്ഥലമാണ്. ആ മണ്ഡലത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവും അതൊരു ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽക്ക് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽക്ക് തന്നെ നോക്കിയാൽ അന്ന് ചിറയൻകീഴായിരുന്നു. ചിറയൻകീഴ് മണ്ഡലത്തിൽ സാധാരണയായിട്ട് LDF സ്ഥാനാർത്ഥികളാണ് ജയിക്കാറുള്ളത്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുപത്തൊന്നിൽ നമ്മുടെ വയലാർ രവി ഒരു അട്ടിമറി വിജയം നേടി എന്ന് വേണമെങ്കിൽ പറയാം. ആർ ശങ്കർ തന്നെ തോറ്റിട്ടുള്ള സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ശങ്കർ തോറ്റുപോയി. എഴുപത്തി ഒന്നിൽ വയലാർ രവിയാണ് അവിടുന്ന് ത്രിവർണ്ണ പതാക പാറിച്ചത്. എഴുപത്തേഴിലും രവി തന്നെ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, അതാണ് ഏറ്റവും വലിയ അട്ടിമറി, എൺപതിൽ രവി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ എ എ റഹീം അവിടെ Congress ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറി വിജയം നേടി. അദ്ദേഹം വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചെങ്കിൽ പോലും രവിക്ക് വലിയ മനസ്താപം ഉണ്ടാക്കി. രവി തന്നെ മാർക്സിസ്റ്റ് വിരുദ്ധനായി തീർന്നത് ആ പരാജയത്തിന് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അത് കരുണാകരൻ്റെ ഒരു വലിയ തന്ത്രം കൂടിയായിരുന്നു. റഹീമിനെ മത്സരിപ്പിച്ചു, മുസ്ലിം വോട്ടുകളുടെ വലിയ ഏകീകരണം ഉണ്ടായി. പിന്നെ രവിയോട് അന്യഥാ സി പി ഐക്കാർക്കും സി പി എമ്മുകാർക്കും ഉണ്ടായിരുന്നൊരു വിപ്രതിപത്തി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞുപോയി. ഇങ്ങനെ നിരവധി ഘടകങ്ങൾ കൊണ്ടാണ് റഹീം വിജയിച്ചത്. എൺപത്തി നാലിൽ റഹീമിന് സീറ്റ് കൊടുത്തില്ല. അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വ്യാമോഹിപ്പിച്ച് മാറ്റി നിർത്തിയിട്ട് തലേക്കുന്നിൽ ബഷീറാണ് മത്സരിച്ചത്. തലേക്കുന്നിൽ ബഷീർ വളരെ ആദർശശുദ്ധിയുള്ള ഒരു Congress ഉകാരനായിരുന്നു. എ കെ ആൻ്റണിയുടെ ഒരു ആറ്റിങ്ങൽ എഡിഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരാളാണ് അദ്ദേഹം. എൺപത്തി നാലിൽ വിജയിച്ചു. അന്ന് വലിയ തരംഗമായിരുന്നു. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിനെ തുടർന്നുള്ള ആ വലിയ തരംഗത്തിൽ, സഹതാപ തരംഗത്തിൽ തലേക്കുന്നിൽ ബഷീർ വിജയിച്ചു. അതിനുശേഷം അടുത്ത തെരഞ്ഞെടുപ്പിലും ബഷീർ തന്നെ വിജയിച്ചു എൺപത്തി ഒമ്പതിൽ.
അത് കഴിഞ്ഞ് അടുത്ത തവണ തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി ബോംബ് പൊട്ടി മരിച്ച തരംഗം ഉണ്ടായിട്ട് പോലും ബഷീർ പരാജയപ്പെട്ടു. ചെറിയ വ്യത്യാസത്തിൽ സുശീല ഗോപാലൻ വിജയിച്ചു. പിന്നീട് ഇങ്ങോട്ട് സ്ഥിരമായിട്ട് LDF സ്ഥാനാർത്ഥികളാണ് ജയിച്ചുകൊണ്ടേയിരുന്നത്. സുശീല ഗോപാലന് ശേഷം എ സമ്പത്ത് തൊണ്ണൂറ്റാറിൽ ജയിച്ചു. തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി നാലിലും വർക്കല രാധാകൃഷ്ണൻ മുതിർന്ന നേതാവ് അവിടുന്ന് വിജയിച്ചു. അദ്ദേഹം ഗംഭീരനായ ഒരു പാർലമെൻറ്റേറിയനുമായിരുന്നു. പിന്നീട് വർക്കലയ്ക്ക് ശേഷം അവിടെ ആ സമ്പത്ത് തന്നെ തിരിച്ചു വന്നു. അദ്ദേഹം വിജയിച്ചു, രണ്ട് തവണ വിജയിച്ചു. കഴിഞ്ഞ തവണ സമ്പത്ത് പരാജയപ്പെട്ടു. കഴിഞ്ഞ തവണ ഇതുപോലെ ഏതാണ്ട് എ എ റഹീം നേടിയതിന് ശേഷമുള്ളൊരു വലിയ അട്ടിമറി വിജയമായിരുന്നു. adoor prakash മത്സരിച്ചു. adoor prakash മത്സരിക്കുമ്പോൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ തന്നെ സമ്പത്തിൻ്റെ പരാജയം ഉറപ്പായി. കാരണം ഈ രാഷ്ട്രീയത്തിലെ എല്ലാ അടവുകളും അഭ്യാസങ്ങളും പയറ്റി തെളിഞ്ഞ ഒരു വലിയ അംഗച്ചേകവനാണ് adoor prakash. കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ പ്രാമുഖ്യമുള്ള കോന്നി മണ്ഡലത്തിൽ നിരവധി തവണ വിജയിച്ച ആളാണ്. ഒരു തവണ അച്യുതാനന്ദൻ മത്സരിക്കാൻ ആലോചിച്ച സീറ്റാണ് കോന്നി എന്ന് പറയുമ്പോൾ ആ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാവുമല്ലോ. അങ്ങനെയുള്ള കോന്നിയിൽ നിരവധി തവണ വിജയിച്ചു. മാർക്സിസ്റ്റുകാരനും സി പി ഐക്കാരനും മറ്റെല്ലാ പാർട്ടിക്കാരുടെയും വോട്ട് പിടിക്കാൻ കഴിവുള്ള ആളാണ് പ്രകാശ്. അദ്ദേഹം എസ് എൻ ഡി പി ആ നേതൃത്വവുമായിട്ട് വലിയ അടുപ്പം സ്ഥാപിച്ചിട്ടുള്ള ആളാണ്. വെള്ളാപ്പള്ളി നടേശനായിട്ടും വലിയ താല്പര്യമുണ്ട്. അതിലുപരി ഈഴവ സമുദായക്കാരുടെ ഒരു വലിയ പിന്തുണയുള്ള ആളാണ്. സാധാരണ കേരളത്തിൽ മറ്റെല്ലാ സ്ഥലത്തും ഈഴവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പോകും. അടൂർ പ്രകാശിന് മാത്രം അവർ സാമുദായികമായിട്ട് വോട്ട് ചെയ്യും എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെ എന്ന് വെച്ചാൽ മറ്റെല്ലാ സമുദായക്കാർക്കും അദ്ദേഹം പ്രിയങ്കരനാണ്. ഇദ്ദേഹം ഈഴവരുടെ ആളാണ് എന്ന് വിചാരിച്ച് നായന്മാരോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ ആ UDF ഇൻ്റെ പരമ്പരാഗത ആ വോട്ട് ബേസായിട്ടുള്ള മറ്റു സമുദായങ്ങൾ, മുസ്ലിങ്ങളടക്കമുള്ള ഒരു സമുദായവും പ്രകാശിനോട് എന്തെങ്കിലും പ്രത്യേകിച്ചൊരു പതിത്വം അല്ലെങ്കിൽ അദ്ദേഹത്തോടൊരു വിപ്രതിപത്തി വെച്ച് പുലർത്തുന്നില്ല. അപ്പോൾ ഏത് നിലക്കും ജയിക്കാൻ കഴിവുള്ള ആളാണ്. മാത്രമല്ല ഇദ്ദേഹം കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ കള്ളവോട്ടുകൾ കണ്ടുപിടിച്ചു. അറുപതിനായിരത്തോളം കള്ളവോട്ടുകൾ, അതായത് സ്വന്തം വീട്ടിലും ഭാര്യ വീട്ടിലും വോട്ടുള്ള അറുപതിനായിരം പേരെ പുള്ളി വോട്ടർ പട്ടിക നോക്കി ലൊക്കേറ്റ് ചെയ്തു. അത്ര അത് ചെറിയ കാര്യമല്ല. അത്രയും സാമർഥ്യമുള്ള തൻ്റെ ഇടമുള്ള ഒരു നേതാവാണ് പ്രകാശ്. അതുകൊണ്ടാണ് അദ്ദേഹം വിജയിച്ചത്. അപ്പോൾ അദ്ദേഹം adoor prakash സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഇത്തവണ ആ സമ്പത്ത് തോറ്റുപോകും. പിന്നെ സമ്പത്തിനെ തോൽപ്പിച്ച മറ്റൊരു ഘടകം കൂടി ഉണ്ടായിരുന്നു. അതായത് ശബരിമല വിഷയം വളരെ ശക്തമായിട്ട് ഉണ്ടായിരുന്നു. അത് ശോഭാ സുരേന്ദ്രനാണ് കൂടുതലായിട്ട് ഗുണം കിട്ടിയത്. അത് സമ്പത്തിൻ്റെ നിന്ന് കുറഞ്ഞ വോട്ടുകൾ ശോഭയുടെ വർദ്ധിച്ചു. BJP യുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വളരെ പുള്ളിംഗ് പവറുള്ള ഒരു കാൻഡിഡേറ്റാണ്. വോട്ട് പിടിക്കാനായിട്ട് ഏറ്റവും കഴിവുള്ള ഒരു സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്. അവരെ തന്നെ ഇത്തവണ ഒന്നുകൂടി ഫീൽഡ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു. കാരണം കേന്ദ്രത്തിൽ BJP വീണ്ടും ജയിക്കും എന്നൊരു അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. BJP ക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വിഭാഗം ആളുകൾ ആറ്റിങ്ങലിലുണ്ടായിട്ടുണ്ട്. പണ്ടത്തേക്കാളും അത് കൂടുതലായിട്ടുണ്ട്, മുൻ തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടുതൽ BJP ക്ക് അനുകൂലമായൊരു അന്തരീക്ഷം രാജ്യവ്യാപകമായിട്ടുണ്ട്. കേരളത്തിലും അത് കുറഞ്ഞ തോതിലുണ്ട്. മറ്റേ യു പിയിലോ ഗുജറാത്തിലോ ഉള്ള അത്രയില്ല. അത്ര ഉണ്ടെങ്കിൽ BJP ക്കാർ ജയിച്ചു പോയത്. അത്രയില്ല എങ്കിൽ പോലും BJP ക്ക് അനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിൽ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു അലയൊലി തീർച്ചയായിട്ടും തിരുവനന്തപുരത്തുണ്ട്, ഒട്ടും കുറയാത്ത രീതിയിൽ ആറ്റിങ്ങലുണ്ട്. അതുകൊണ്ട് കണക്കാക്കിയിട്ടാണ് v muraleedharan അവിടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിച്ചിട്ടുള്ളത്. അവതരിച്ചു എന്ന വാക്ക് ഞാൻ മനഃപൂർവ്വം ഉപയോഗിച്ചാണ്. അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഉരുത്തിരിഞ്ഞ് വന്നതല്ല, അവതരിച്ച ആളാണ്. അദ്ദേഹം നേരത്തെ തന്നെ തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹം മലബാറുകാരനാണ്, കണ്ണൂർ ജില്ലക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെ കാലം ഡൽഹി കേന്ദ്രമായി പ്രവർത്തിച്ച ആളാണ്. ഹിന്ദി ഭാഷ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മേന്മ. മറ്റ് കേരളത്തിലെ വേറെ BJP ക്കാർക്കാർക്കും ഹിന്ദി അറിയില്ല. അപ്പോൾ ഇദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഹിന്ദി നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ദേശീയ നേതൃത്വത്തിന് വലിയ താല്പര്യമുള്ള ആളാണ്, കേന്ദ്രമന്ത്രിയാണ്. ഈ സമുദായക്കാരനാണ്. സ്ഥാനാർത്ഥികളെല്ലാവരും സമുദായം ഒന്ന് തന്നെയാണ്. അദ്ദേഹം അവിടെ മത്സരിക്കുന്നു. തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നു. ലോ അക്കാഡമി വിദ്യാർത്ഥികളുടെ സമരം നടക്കുന്ന സമയത്ത് ഇദ്ദേഹം ആ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ ഉപവാസം നടത്തിയിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അദ്ദേഹം ഒരുപക്ഷെ നമ്മുടെ കടകംപള്ളിക്കെതിരായിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യപ്പെട്ടിരുന്ന ആളാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനെ കേന്ദ്രത്തിലേക്ക് എടുത്തതുകൊണ്ട് കേന്ദ്രമന്ത്രിയായി പോയതാണ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ആറ്റിങ്ങൽ മത്സരിക്കുകയാണ്. അപ്പോൾ ശക്തമായ രീതിയിൽ ആ BJP യുടെ പ്രവർത്തനം അവിടെ ഉണ്ടാകും. പണവും നന്നായിട്ട് ഉപയോഗിക്കും. BJP ക്കുള്ളത്ര പണം ഇതിപ്പോൾ കേരളത്തിൽ വേറെ ഒരു പാർട്ടിക്കുമില്ല. CPM ഇൻ്റെ സ്ഥാനാർത്ഥി വി ജോയിയാണ്. ജോയി രണ്ട് തവണയായിട്ട് വർക്കല മണ്ഡലത്തിൽ ജയിച്ചിട്ടുള്ള എം എൽ എ ആണ്. നിലവിൽ സിറ്റിംഗ് എം എൽ എ ആണ്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ്. adoor prakash ജയിച്ചു, അല്ലെങ്കിൽ പണ്ടയായ റഹീം ജയിച്ചു എന്നൊക്കെ പറഞ്ഞത് അതൊരു അട്ടിമറി വിജയമായിരുന്നു. അപ്പോൾ അട്ടിമറിയൊന്നും ഇല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നതെങ്കിൽ, അല്ല ആറ്റിങ്ങൽ നടക്കുന്നതെങ്കിൽ ജോയിക്ക് തന്നെയാണ് സാധ്യത. പക്ഷേ അടൂർ പ്രകാശിനെ തോൽപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാണോ ജോയി എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അടൂർ പ്രകാശ് ആനയെ മയക്കുന്ന അരിങ്ങോടനാണ്. അദ്ദേഹത്തിന് എല്ലാ തലത്തിലുള്ള സ്വാധീനം, പണം, സാമുദായിക പിന്തുണ, ഇതൊക്കെ CPM കാരിൽ നിന്നും BJP ക്കാരിൽ നിന്നും വരെ വോട്ട് പിടിക്കാനുള്ള സാമർഥ്യം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കുക എളുപ്പമല്ല. ആ വി ജോയിക്ക് നല്ല ശക്തമായ മത്സരം ഉണ്ടാക്കാൻ കഴിയും. ആ ജയിക്കുമെന്ന ഘട്ടത്തിൽ വരെ എത്താൻ കഴിയും. മുരളീധരനും അതുപോലെ തന്നെ ഒരു ഓളം ഉണ്ടാക്കാൻ കഴിയും. തിരുവനന്തപുരത്ത് വാഹനങ്ങൾ കൊണ്ടാണെങ്കിലും മറ്റേ പ്രചരണ സംവിധാനങ്ങൾ കൊണ്ടാണെങ്കിലും ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് എന്ത് കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഏതായാലും വരാൻ പോകുന്ന കേന്ദ്രമന്ത്രിസഭയിൽ മുരളീധരൻ ഉണ്ടാവില്ല എന്ന് നമുക്ക് ഏതാണ്ട് ഇപ്പോഴത്തെ നിലക്ക് ഉറപ്പിക്കാം. കാരണം എന്ന് വെച്ചാൽ അടൂർ പ്രകാശിനെ തോൽപ്പിക്കുക, അടൂർ പ്രകാശിനെ തോൽപ്പിക്കണം, ജോയിയെ തോൽപ്പിക്കണം, രണ്ടുപേരെ പിന്നിലാക്കിക്കൊണ്ട് ജയിക്കാവുന്നൊരു അന്തരീക്ഷം ഇന്ന് ഏതായാലും ആറ്റിങ്ങലുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ആറ്റിങ്ങലാണ് മണ്ഡലം. അപ്പോൾ ശക്തമായ ഒരു ത്രികോണ മത്സരം ആറ്റിങ്ങൽ അരങ്ങേറും. ലഗ്നാലും ചന്ദ്രാലും ഏത് നിലക്ക് നോക്കിയാലും adoor prakash ജയിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും ഗംഭീരന്മാരാണ് എങ്കിൽ പോലും.